തുടങ്ങാം അല്ലേ?
ഒറ്റപ്പാലം നഗരസഭാ കൗൺസിലിൻ്റെ ഒരു അടിയന്തര കൗൺസിൽ യോഗം ഇന്നലെ ചേരുകയുണ്ടായി. ഈ യോഗത്തിൽ നൂറ്റിയേഴ് പതിമൂന്ന് എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫയൽ നമ്പറുള്ള അജണ്ട ചർച്ച ചെയ്യുകയുണ്ടായി. പ്രസ്തുത അജണ്ടയിൽ നിർദ്ദേശിച്ചിട്ടുള്ള പദ്ധതികൾക്ക് ആവശ്യമായ സാമ്പത്തിക സ്രോതസ്സ് എവിടെ നിന്നാണെന്ന് വ്യക്തമാക്കുകയോ അജണ്ട കുറിപ്പിൽ ഉൾപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. മാത്രമല്ല, പദ്ധതി ഭേദഗതി ചെയ്യുമ്പോൾ സ്രോതസ്സ് വെളിപ്പെടുത്തണമെന്ന സർക്കാർ ഉത്തരവുകളും മുനിസിപ്പൽ ചട്ടങ്ങളും പൂർണ്ണമായി ലംഘിച്ചുകൊണ്ടാണ് ഇന്നലെ ഈ ഭരണസമിതിയും സെക്രട്ടറിയും ചേർന്ന് ഈ കൗൺസിൽ യോഗം നാടകീയമായി വിളിച്ചു ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് പൊതുജനങ്ങൾക്ക് മുൻപിൽ തുറന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിന്ന് നിങ്ങളെ സമീപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഒറ്റപ്പാലം നഗരസഭ ഭരണസമിതി അതിലെ മുഴുവൻ അംഗങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ആ അഞ്ച് വർഷം പൂർത്തിയാക്കിയിരുന്നതെങ്കിൽ ഈ അഞ്ച് വർഷം എന്തായാലും അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള തെറ്റിദ്ധാരണയുടെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിലൂടെയോ ഈ ഭരണസമിതിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഏതെല്ലാം പൊള്ളയായ കാര്യങ്ങൾ ഈ ഭരണസമിതി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ അല്ലെങ്കിൽ നിയമ ലംഘനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ടോ അതെല്ലാം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അംഗങ്ങൾ തുറന്ന് കാണിക്കുകയും അതിനെതിരെ നിയമപരമായ രീതിയിലുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടി നഗരസഭാ അംഗം യു ഡി എഫിൻ്റെ കൺവീനറുമായിട്ടുള്ള ശ്രീ പി എം എ ജലീലിനെ ക്ഷണിക്കുന്നു.
ഒറ്റപ്പാലം നഗരസഭയുടെ വികസനവും സാമ്പത്തിക സ്രോതസ്സും തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് തുടർന്ന് വന്ന ഭരണസമിതിയും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വാർഷിക പദ്ധതിയുടെ ഭേദഗതി പ്രൊജക്റ്റാണ് കൗൺസിൽ മുമ്പാകെ അവതരിപ്പിച്ചത്. ഞങ്ങൾ കൃത്യമായി പറഞ്ഞത് വാർഷിക പദ്ധതി കൗൺസിൽ മുമ്പാകെ സമർപ്പിക്കണമെന്ന് ഈ പദ്ധതിയുടെ ഈ കൗൺസിലിൻ്റെ ആരംഭം മുതൽ പറയാൻ തുടങ്ങിയതാണ്. ഇത് വെക്കാതിരിക്കുന്ന ദുരൂഹതയുണ്ട്. ഇത് വെക്കാതിരിക്കുന്നതിൽ ദുരൂഹതയുണ്ട് എന്ന് ഞങ്ങൾ ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇന്നലെ വെച്ച പ്രൊജക്റ്റുകളിൽ അറുപത്തി മൂന്ന് ഭേദഗതി പ്രൊജക്റ്റും ആറ് പുതിയ പ്രോജക്റ്റും ഉൾപ്പെടെ അറുപത്തി ഒമ്പത് പ്രോജക്റ്റുകളാണ് ആകെ വെച്ചിട്ടുള്ളത്. ഇതിന് അഞ്ച് കോടി രൂപയോളം വകയിരുത്തണം. ഈ അഞ്ച് കോടി രൂപയുടെ സ്രോതസ് എവിടെയാണെന്ന് അജണ്ടയിൽ പറയണം, അല്ലെങ്കിൽ അനുബന്ധ കുറിപ്പിൽ പറയണം. ഇതൊന്നും പറയാതെയാണ് അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തത്. ഇന്നലെ കൗൺസിൽ ചേർന്നപ്പോൾ അജണ്ട ഞങ്ങൾക്ക് കിട്ടുന്നത്.
അപ്പൊ ഇത് നിയമവിരുദ്ധമാണ്. ഞങ്ങൾ നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകിയിട്ടുണ്ട്, വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നഗരസഭാ സെക്രട്ടറിക്ക് കൊടുത്ത കത്തിൽ ഒന്നുകൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും താങ്കൾക്കായിരിക്കുമെന്നും കൂടി ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ നഗരസഭയുടെ ഭരണം ജനകീയമായി മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ നഗരത്തിൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതൊന്നുമില്ലാതെ ഒരു സംഘം ഈ നാടിന്റെ വികസനത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പല കാരണങ്ങളും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ തകർക്കൽ ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. ഈ വാർഷിക നടപ്പ് വർഷത്തെ വാർഷിക പദ്ധതിയിൽ പോലും ഈ അഞ്ച് കോടി രൂപയുടെ കുറവ് എന്ന് പറയുമ്പോൾ ഇവർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ഭരണം എന്തായിരുന്നു എന്നതിന്റെ ചിത്രം നിങ്ങളുടെ മുമ്പാകെ വ്യക്തമാക്കാനാണ് ഈ വാർത്താ സമ്മേളനവും. അതോടൊപ്പം തന്നെ നിരന്തരമായ സമരം, ജനങ്ങൾക്ക് മുമ്പാകെ കാര്യങ്ങൾ അവതരിപ്പിച്ചുള്ള യാത്രകളും ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇതിനെല്ലാം നിങ്ങളുടെ പിന്തുണയും സഹകരണവും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുക.
ഈ നാലര കോടി രൂപ എവിടുന്ന് കണ്ടെത്തും, സോഴ്സ് എന്താണെന്ന് നിങ്ങൾ ഇന്നലെ കൗൺസിലിൽ ചോദിച്ചപ്പോൾ എന്തെങ്കിലും വാക്കാൽ വിശദീകരണം വല്ലതും തന്നിരുന്നോ?